അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മളൊരു വെറൈറ്റി ചക്കപ്പൊരിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഫുൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളൊന്ന് ചക്ക ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ചക്കയാണ് കേട്ടോ മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ഒന്ന് കറക്കിയെടുക്കണതേ ഉള്ളൂ കേട്ടോ, കൂടുതൽ അരിയണ്ട. കഴിഞ്ഞിട്ട് നമ്മൾ കടലമാവ്, എസ്സാറ്, ഉള്ളി കട്ട് ചെയ്തത്, ഉള്ളി പച്ചമുളകും പിന്നെ ഉപ്പ്, അപ്പസോഡ, കരിവേപ്പിന്റെ ഇല, മല്ലിയില, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമ്മളൊന്ന് യോജിപ്പിച്ച് നമ്മളൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഉള്ളി വെളുത്തുള്ളിയും കൂടി ചേർക്കണം. അത് നല്ലോണം ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കണം. നമ്മൾ ഏകദേശം നമ്മൾ കൊക്ക വെള്ളമായിരിക്കണം, പക്ഷേ ടേസ്റ്റ് നമ്മളെ ചക്കയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വല്ലാതെ എണ്ണയും കുടിക്കണില്ല കേട്ടോ. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണ്ടി. ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ സ്മെല്ല് ചക്കന്റെതാണ് കേട്ടോ മുൻപന്തിയിൽ നിൽക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.